ഈ ബധിരരായ ഈ കുട്ടികൾ ഡെഫ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡലുകളും മറ്റു മെഡലുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഓക്കെ, അതെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
അവരിൽ എടുത്തു പറയാവുന്ന രാജീവ് ബഗ്ഗ ബാഡ്മിൻ്റൺ, അതുപോലെ തന്നെ Anjan Bhattacharjee cricket, Susan Mikhail athletics, Virender Singh ഗുസ്തി തുടങ്ങിയവരാണ് മെയിനായിട്ടുള്ള ഈ ഡെഫായിട്ടുള്ള ആൾക്കാർ ഒളിമ്പിക്സിൽ പങ്കെടുത്ത് വിജയം നേടിയിട്ടുള്ളവർ. ഇപ്പം ഇവിടെ കേരളത്തിൽ നടത്തുന്നത് നമ്മുടെ കായിക മന്ത്രി വി
ഓക്കെ.
അബ്ദുൾ റഹ്മാൻ 26-ാം തീയതി മാർച്ച് പാസ്റ്റ് ഉദ്ഘാടനം സ്വീകരിച്ചുകൊണ്ടാണ് നമുക്ക് ആദ്യമായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 28-ാം തീയതിയാണ് സമാപന സമ്മേളനം.
ഓക്കെ, പറഞ്ഞു. 2022
2020 2022 def Olympics ബ്രസീലിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിശീലനം കൂടിയാണ് ഇവിടെ നിന്ന് വിജയിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
Olympics Brazil steel medal got AISD general secretary Mister Suresh Kumar.
All India Sports Council of the Deaf ആണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്.
മുഖ്യം.
ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഉദ്ഘാടന കർമ്മം കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാനാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ സമാപന സമ്മേളനം ശ്രീമതി ബഹുമാനപ്പെട്ട കളക്ടർ അനുകുമാരി, അതുപോലെ തന്നെ MLA-മാർ, അതുപോലെ മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് തന്ന എമൗണ്ട് മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു 30 ലക്ഷത്തിലധികം തുക വേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവരുടെ അക്കോമഡേഷൻ, ഫുഡും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അത്രയും എമൗണ്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് പൈസ സെൻട്രൽ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അപ്പം മറ്റുള്ള സഹായ സഹകരണങ്ങളൊക്കെ മറ്റുള്ളവരോട് സ്പോൺസർഷിപ്പൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള ചുരുക്കം കാര്യങ്ങൾ.
ഈ ദേശീയ ഒളിമ്പിക്സിൽ നിന്നും ഈ ദേശീയ മത്സരങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ജപ്പാൻ.
ഈ ദേശീയ മത്സരങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നവരെ ജപ്പാനിലേക്ക് അയച്ച് അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് അവിടെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിൽ ഗുജറാത്തിൽ വെച്ച് ബാഡ്മിൻ്റൺ, അത്ലറ്റിക്സ്, പിന്നെ ഷൂട്ടിങ് എല്ലാം കഴിഞ്ഞു.
ഈ മത്സരങ്ങൾ ഇവിടെ ഇപ്പോൾ ഒളിമ്പിക്സ് ഇവിടെ ഇപ്പം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും എല്ലാ മത്സരങ്ങളും കഴിഞ്ഞു.
അത്ലറ്റിക്സ് ഇവിടെ വെച്ച്
അത്ലറ്റ്സും നീന്തൽ മാത്രം കേരളത്തിൽ വെച്ച് നടക്കുകയാണ് 26 മുതൽ 29 വരെ.
വലിയ റിസ്ക്കുള്ള കാര്യം ഷോർട്ട് ടൈമിൽ നമുക്ക് എടുക്കണം. എന്താ ഇപ്പം ചെയ്തില്ലെങ്കിൽ മാർച്ച് 31 ലാപ്സായി പോകും.
ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് നമുക്ക് അധിക സമയം ലഭിച്ചിരുന്നില്ല. ആയതിനാൽ അതുകൊണ്ട് നമുക്ക് കുറച്ച് റിസ്ക്കാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു വേഗതയില്ലാതെ ഉണ്ട്. അതിൻ്റെ ഒരു പോരായ്മകളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണമെന്നാണ് പറയുന്നത്.
ഇത് ഫണ്ട് പകുതിയാ ഗവൺമെന്റിൽ നിന്ന് കിട്ടത്തുള്ളൂ പറഞ്ഞു. ബാക്കി നമ്മൾ ഉണ്ടാക്കണം.
അത് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ നിങ്ങൾ പ്രസ്സുകാർ ആരാണ് ചെവി കേൾക്കാത്ത വർത്തമാനം പറയാത്ത ഞങ്ങളുടെ
അതായത് ബധിരരായ വ്യക്തികൾക്ക് ചെവി കേൾക്കാൻ ഒന്നും കഴിയില്ല.
ചെവിയും വായും നിങ്ങളാണ്.
നിങ്ങൾ പ്രസ്സുകാർ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, വേണ്ട സഹായങ്ങളും ചെയ്തു തരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം.
ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ ഈ പരിപാടി ശരിക്കും നല്ലൊരു ഗംഭീര വിജയമാക്കണം. ആദ്യമായിട്ടാണ് ഇപ്പം ദേശീയ ഗെയിംസ് ഇവിടെ വെച്ച് നടക്കുന്നത്. അതിൻ്റെ എല്ലാ ഒരു സപ്പോർട്ടും എല്ലായിടത്തു നിന്നും ഉണ്ടാവണം.
എല്ലാവർക്കും മനസ്സിലായല്ലോ.
എല്ലാവർക്കും മനസ്സിലായോ കാര്യങ്ങൾ?
ഇതിനകത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇവർ പറയും.
എല്ലാ എഡിഷനുകളിലും കൊടുക്കണം.
എല്ലാ എഡിഷൻസിലും കൊടുക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം മാത്രം. ഇത് ദേശീയ മത്സരമാണ്, അതൊക്കെ തിരുവനന്തപുരം മാത്രം, ബാക്കിയുള്ളവർ എങ്ങനെ അറിയും?
ദേശീയ മത്സരം ആയതുകൊണ്ടാണ് ബധിരരെ അങ്ങനെ ഒഴിവാക്കരുത്. നോർമൽ ഗെയിംസ് അല്ല എന്നുള്ള രീതിയിലല്ല പരിഗണിക്കേണ്ടത്.
ഈ പങ്കെടുത്തവരുടെയൊക്കെ പേരുകളൊന്ന് പറയോ?
ഇതൊക്കെ ആദ്യം വന്നത് mister Unnikrishnan, mister Unnikrishnan, Kerala Sports Council of the ഡെഫിന്റെ president.
ഇത് ഉണ്ണികൃഷ്ണൻ, കേരള sports കൗൺസിലിന്റെ പ്രസിഡന്റാണ്. president. NSC national state sports council എന്നാണ് ഉദ്ദേശിക്കുന്നത്. 700 പേര് പങ്കെടുത്തൊരു ഗെയിംസിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും സഹായവും വേണം.
Okay, one thing, ഇദ്ദേഹം മിലിറ്ററിയിലാണ് ജോലി, തിരുവനന്തപുരം.
മിലിറ്ററിയിലെ ഓഫീസ് പാങ്ങോടാണ് വർക്ക് ചെയ്യുന്നത്.
ഇദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കൾ സ്പോർട്സ് സെലക്ടഡ് ഗവൺമെന്റ് ജോലി.
രണ്ട് പെൺകുട്ടികൾ സ്പോർട്സ് കോട്ടയിലാണ് ഇപ്പൊ ജോലിയിലേക്ക് പ്രവേശിച്ചത്.
അതുപോലെ വേറെ ഒരാളുണ്ട്. അത് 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 ഗവൺമെന്റ് ജോലി റിട്ടയർ. രണ്ട് മക്കൾ ഇന്റർനാഷണൽ ബാഡ്മിന്റൺ പ്ലേയേഴ്സ് ജോലിയാ.
ഇവിടെ ഉള്ളവരെല്ലാം സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഇപ്പൊ ഗുജറാത്തിൽ പോയിരിക്കുക.
അവരുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ, വേറൊന്നും വിചാരിക്കരുത്.
ഓക്കെ, ഇതാണ് Suresh Kumar, general secretary, All India Sports Council of the Deaf.
All India Sports Council general സെക്രട്ടറിയാണ് Suresh Kumar.
Okay okay.